mammotty നിർമ്മാണ കമ്പനിയായ mammotty കമ്പനി വൈശാഖ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം turboയുടെ പ്രൊമോ സോങ് പുറത്തുവിട്ടു. turbo ജോസ് പ്രൊമോ സോങ് എന്ന പേരിൽ പുറത്തിറങ്ങിയ ഗാനം സിനിമയിലെ നായക കഥാപാത്രമായ turbo ജോസിനെ ആഘോഷിക്കുന്ന ഒന്നാണ്. ശേഖർ മേനോൻ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ഈ റാപ്പ് ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് സ്ട്രീറ്റ് അക്കാദമിക്സ്, ഇൻസ് PC Girish എന്നിവർ ചേർന്നാണ്. രശ്മി സതീഷ്, ഇമ്പാച്ചി, അമ്പുരാൻ, ഇൻഡസ് PC Girish എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ഷാനി ഷാഗിയാണ് ഈ പ്രൊമോ സോങ് സംവിധാനം ചെയ്തിരിക്കുന്നത്. റിലീസിനായി ഒരുക്കിയ ഈ ഗാനം മുൻപ് പുറത്തുവിട്ടിരുന്നില്ല. ചിത്രത്തിന് ഒരു വർഷത്തിനു ശേഷം പ്രൊമോ സോങ് പുറത്തിറങ്ങിയത് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ ഗാനം കേട്ടതോടെ ബിലാൽ വരുമെന്ന ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും സജീവമായി. വൈശാഖ് സംവിധാനം ചെയ്ത മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതിയ turbo mammotty കമ്പനിയുടെ ബാനറിൽ mammotty നിർമ്മിച്ച ഒരു ആക്ഷൻ കോമഡി ചിത്രമാണ്. ഇടുക്കിക്കാരനായ turbo ജോസ് എന്ന ജീപ്പ് ഡ്രൈവറുടെ കഥയാണ് ചിത്രം പറയുന്നത്. തന്റെ സുഹൃത്തിനെ സഹായിക്കാൻ ചെന്നൈയിലെത്തുന്ന ജോസ് ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമാവുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. കന്നഡ താരം രാജ് ബി ഷെട്ടി പ്രതിനായകനായി എത്തുന്നു എന്നതും ഈ ചിത്രത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു. turboയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. തിരക്കഥയും കഥാപാത്രങ്ങളും വികാസവും ദുർബലമാണെന്ന് ചില നിരൂപകർ അഭിപ്രായപ്പെട്ടു. എന്നാൽ വൈശാഖിന്റെ സംവിധാനവും പശ്ചാത്തല സംഗീതവും ആക്ഷൻ രംഗങ്ങളും അഭിനേതാക്കളുടെ പ്രകടനവും പ്രശംസിക്കപ്പെട്ടു. ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 2024-ൽ കേരളത്തിൽ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡ് turbo നേടി. അതേസമയം മമ്മൂട്ടിയുടെ മാസ് ആക്ഷൻ ചിത്രങ്ങൾക്കായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് turbo ഒരു വിരുന്നായിരുന്നു. 72-ാം വയസ്സിലും അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ പ്രകടനം ഏറെ ശ്രദ്ധ നേടി. കൂടാതെ പുലിമുരുകൻ, മധുരരാജ തുടങ്ങിയ വൻ വിജയങ്ങൾ ഒരുക്കിയ വൈശാഖിന്റെ സംവിധാനം ഈ ചിത്രത്തിനും വലിയ പ്രതീക്ഷ നൽകി. ചുരുക്കത്തിൽ turbo ഒരു സമ്പൂർണ്ണ ആക്ഷൻ എന്റർടൈനർ എന്ന നിലയിൽ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തി.